ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരാഹ്വാനം നിലയ്ക്ക് ആ വോട്ട് കിട്ടിയിരിക്കും. ഞങ്ങളുടെ സംഘടനാ ശക്തി ഏഹ്, നിസ്തുലമാണ്, അങ്ങേയറ്റം ബലമുള്ളതാണ്, വളരുന്ന പാർട്ടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി കയറ്റിയ ഒരായുധം മുഖ്യമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ ഏതാ വേണ്ടത്?
ഉപമുഖ്യമന്ത്രി മുഖ്യമന്ത്രി കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും.
ആ രണ്ടായാലും രണ്ടായാലും അതിനു വേണ്ടി ഞങ്ങളിവിടെ നോട്ടം നോക്കി ഇരിക്കുന്നൊക്കെയാണ്.
അപ്പോ എൻ്റെ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. സീറ്റ് ചർച്ചകളൊക്കെ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ചോദ്യമാണ്, ഒരു സൗഹൃദ ചർച്ച എന്നുള്ള രീതിയിൽ തന്നെ നടക്കുകയാണ്. യു ഡി എഫുമായിട്ടുള്ള സീറ്റ് ചർച്ചകളൊക്കെ എവിടെ എത്തി, നിലവിലെ അവസ്ഥ എന്താണ്?
ഈ ഈ കാലം വരെ ഇല്ലാത്ത പുരോഗതിയാണ്. അതായത് സാധാരണ യു ഡി എഫിൻ്റെ ചർച്ചകൾ നീണ്ടു പോവാറുണ്ട്. അത് സംബന്ധിച്ച് ഒക്കെ പറയുന്നതിൽ എനിക്ക് മടിയൊന്നുമില്ല. നല്ല നിലയിലാണ് പോകുന്നത്. ഒരു കാലമില്ലാത്ത വിധം വേഗം ഫിനിഷാകുന്ന ഒരു പക്ഷേ ഇടതുപക്ഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പൂർത്തിയാവും. ആ രീതിയിലാണ് പോകുന്നത്. നല്ല മാറ്റമാണ്.
പക്ഷെ നമ്മൾ അപ്പോഴും പറയുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേരത്തെ പറഞ്ഞു മുസ്ലിം ലീഗ് നല്ല കെട്ടുറപ്പുണ്ട്, മുസ്ലിം ലീഗ് വളരുന്നുണ്ടെന്നൊക്കെ. മലബാറിന് ഇപ്പുറത്തേക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കാൻ ഇപ്പോഴും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. ഒരു ആത്മവിമർശനം എന്നുള്ള രീതിയിൽ ആ ചോദ്യം എടുത്താൽ എങ്ങനെയായിരിക്കും സാഹിബ് അതിന് മറുപടി പറയുക?
ഞങ്ങളുണ്ടാക്കിയല്ലോ. ഞാൻ തൊണ്ണൂറ്റൊന്നിലാണ് നിയമസഭാ പാർട്ടി ലീഡറായി വരുന്നത്. തൊണ്ണൂറ്റൊന്ന് ആ എലക്ഷനിൽ ഞങ്ങൾ കൊല്ലത്ത് നിന്ന് എം എൽ എ ഉണ്ടായി, മന്ത്രി ഉണ്ടായി. പിന്നീട് കൊച്ചിയിൽ നിന്ന് എം എൽ എ ഉണ്ടായി, മന്ത്രി ഉണ്ടായി. പിന്നെ അതുണ്ടാവുന്നത് തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് എം എൽ എ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാതാവും. പക്ഷെ ഞങ്ങളൊരു മലബാർ പാർട്ടിയല്ല, ഞങ്ങൾ കേരള പാർട്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല. ഞങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്നത്.
ഈ പുതിയ സീറ്റ് ചർച്ചകളിലേക്ക് വരുമ്പോൾ മധ്യ കേരളത്തിന് ഇപ്പുറത്ത് സീറ്റുകൾ മുസ്ലിം ലീഗ് ആവശ്യപ്പെടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും, അങ്ങനെ വെച്ചുമാറൽ രീതിയിലുള്ള ചർച്ചകൾ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതൊക്കെ ഉണ്ടാവാം. അതായത് ഇപ്പോ ചർച്ചകൾ അന്തിമമായി പ്രഖ്യാപിക്കുമ്പോഴേ അത് നമുക്ക് അറിയുള്ളൂ. അതായത് ഒരു ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒരു കൺസെൻസസ് എത്തേണ്ടതായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞുകൂടല്ലോ. ഫൈനലാവുമ്പോൾ ഒരു പക്ഷേ മാറ്റങ്ങൾ വന്നേക്കാം. എണ്ണത്തിലൊന്നും വലിയ വ്യത്യാസങ്ങൾ പിന്നെ കേരളത്തിൽ വരില്ല. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രസിഡന്റ് പറഞ്ഞതുപോലെ സീറ്റുകൾക്ക് അർഹതയുണ്ട്, പക്ഷേ പൊതു താല്പര്യം ഞങ്ങൾ കണക്കിലെടുത്തേ പറ്റൂ എന്നുള്ളതാണ്.
ഇപ്പം ഓരോരാൾക്കും ഓരോരോ മാതൃകകൾ ഉണ്ടാവുമല്ലോ മുന്നിൽ നിർത്താൻ. അങ്ങയെ സംബന്ധിച്ച് ആ ആ എനിക്ക് ഇദ്ദേഹത്തെ പോലെ ആവണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെ ആയാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നിയ നേതാവ് ആരാണ് കേരള രാഷ്ട്രീയത്തിൽ ഇത്ര കാലത്തിനിടയിൽ അങ്ങയുടെ ഒരു?
അല്ല, ഞാൻ ചെറുപ്പം മുതൽ കണ്ടുവരുന്ന നമ്മളെ ഏറ്റവും അധികം ഒരു ലീഡർ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരാളെ പറ്റി പറയാനല്ലേ നമുക്ക് തോന്നുള്ളൂ. വളരെ ചെറുപ്പത്തിലാണെങ്കിൽ സ്കൂൾ ഡേയ്സിലാണെങ്കിൽ കുഞ്ഞുമായിട്ട് അത് ഞാൻ ഏറ്റവും കൂടുതൽ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ശിഹാബ് തങ്ങളാണ്. അല്ലാതെ ഞാൻ ആരെയും പറയാം, കാരണം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒപ്പം നടക്കുകയും ഏറ്റവും കൂടുതൽ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കോപ്പി ചെയ്യുകയും ചെയ്ത ആളാരാണ് എന്ന് ഈ ചോദ്യം മാറ്റിയിട്ട് അതിൻ്റെ മെറിറ്റ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ശിഹാബ് തങ്ങൾ തന്നെയാണ്.